കണ്ണൂർ കോർപ്പറേഷനിലെ അഴിമതി കരാർ റദ്ദാക്കിയത് അതീവ ജാഗ്രതയോടെ നടന്ന പ്രവർത്തനത്തിന്റെ വിജയമെന്ന് എൽഡിഎഫ്. കരാർ റദ്ദാക്കിയതിൽ ആഹ്ലാദ പ്രകടനവുമായി എൽഡിഎഫ് കോർപ്പറേഷനിലേക്ക് മാർച്ച് നടത്തി. കെ കെ രാഗേഷിന്റെ ജാഗ്രതയിൽ തടയാനായത് വൻ അഴിമതിയാണെന്ന് കെ വി സുമേഷ് എംഎൽഎ പറഞ്ഞു.
മൈതാനപ്പള്ളിയിലെ നിർദ്ദിഷ്ട മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ നിർമ്മാണ കരാർ റദ്ദാക്കിയെന്ന വാർത്ത കണ്ണൂർ വിഷനാണ് പുറത്തുവിട്ടത്. അമൃത് ഹൈപ്പവർ കമ്മിറ്റിയുടെ തീരുമാനമടങ്ങിയ മിനിറ്റ്സ് അടക്കമാണ് kannurvision വാർത്ത പുറത്തുവിട്ടത്. കരാർ റദ്ദാക്കിയതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് കോർപ്പറേഷനിലേക്ക് എൽഡിഎഫ് പ്രവർത്തകർ മാർച്ച് നടത്തി. 40 കോടിയുടെ കരാർ എങ്ങനെ 140 കോടിയുടെ കരാറായി എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു എൽഡിഎഫിന്റെ മാർച്ച്.
കണ്ണൂർ കോർപ്പറേഷൻ അഴിമതി മാത്രം. 40 കോടിയുടെ പദ്ധതി എങ്ങനെ? 40 കോടിയുടെ പദ്ധതി എങ്ങനെ? 140 കോടിയായി, 140 കോടിയായി. മറുപടി പറയൂ മേയറെ, മറുപടി പറയൂ മേയറെ. കോർപ്പറേഷൻ ഭരണം തുലയട്ടെ.
സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ ജാഗ്രതയോടെയുള്ള പ്രവർത്തനം വലിയ അഴിമതി തടയാൻ സഹായകമായെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത കെ വി സുമേഷ് എംഎൽഎ പറഞ്ഞു.
വളരെ വളരെ ഒരു വലിയ ചരിത്രപരമായ ദൗത്യമാണ് കണ്ണൂർ കോർപ്പറേഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയത് എന്ന അഭിമാനകരമായ ഒരു കാര്യമാണ് നമുക്ക് ഈ കാര്യങ്ങളിൽ പ്രധാനമായും സൂചിപ്പിക്കാനുള്ളത്. നാടിൻ്റെ പൊതു താല്പര്യങ്ങൾ സംരക്ഷിക്കാനും പദ്ധതികൾ വളരെ സുതാര്യമായി നടപ്പിലാക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ശക്തമായ നിലപാടുകളാണ് എൽഡിഎഫ് വളരെ ജാഗ്രതയോടുകൂടി ഈ കാര്യങ്ങളിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാർ ഈ വസ്തുതകളാകെ പരിശോധിച്ചുകൊണ്ട് കരാർ റദ്ദ് ചെയ്യുകയും റീടെൻഡറിന് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിനെ, വാട്ടർ അതോറിറ്റിയെ ഗവൺമെൻറ് ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു തെറ്റായ കാര്യങ്ങളും നടക്കാൻ ഈ നാട്ടിൽ ജാഗ്രതയോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടെന്നുള്ള കാര്യം അത് അനുവദിക്കില്ല എന്നുള്ള കാര്യമാണ് ഇതിലൂടെ പ്രധാനമായിട്ട് വെളിവാകുന്നത്. ഈ സമരത്തിൽ കൊടും ചൂടാണ്. ഇതിൻ്റെ ഭാഗമായി ഈ കരാർ റദ്ദ് ചെയ്ത സർക്കാരിന്, കേരളത്തിലെ എൽഡിഎഫ് സർക്കാർ എന്നത് വളരെ സൂക്ഷ്മമായിട്ട് കാര്യങ്ങൾ വിശദമായി പരിശോധിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു സർക്കാരാണ്. ആ സർക്കാർ ഈ കേരളത്തിൽ ഉള്ളിടത്തോളം കാലം തെറ്റായ ഒരു രീതിയും അനുവദിക്കില്ല. അത്തരം കാര്യങ്ങളിൽ പൊതുസമൂഹത്തിന് ഈ എൽഡിഎഫ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉറപ്പാണ്.
കോർപ്പറേഷനെതിരെ എൽഡിഎഫ് സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥയുടെ സമാപന ചടങ്ങിലാണ് സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഈ അഴിമതി സംബന്ധിച്ച് ആദ്യം പ്രതികരിച്ചത്. പിന്നീട് അദ്ദേഹം വാർത്താ സമ്മേളനത്തിലും മേയർ മുസ്ലിഹ് മഠത്തിലിനെതിരെ ആരോപണം കടുപ്പിച്ചു. ഇത് രാഷ്ട്രീയ രംഗത്ത് വലിയ ചർച്ചകളും ഉണ്ടാക്കി. എൽഡിഎഫ് മാർച്ചിൽ സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വെള്ളോറ രാജൻ അധ്യക്ഷത വഹിച്ചു. ആർജെഡി സംസ്ഥാന secretary K P Prashant, V Rajesh Prem, CPM city local secretary Shahras തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.